മോനെ, നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഓടിപ്പാറ്. നമ്മൾ കാനഡയാണ്, ഡിസംബർ കേൾക്കുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുവാണ്, അങ്ങനത്തെ ഒരു
സൺറൈസ് 7:43-നും പിന്നെ സൺസെറ്റ് 4:45-നും.
അങ്ങനെ നമ്മൾ എത്തിപ്പോയിരിക്കുകയാണ്. ആകാശത്ത് നോക്കി, ഒന്നും പറയണ്ട. എന്റെ കൈ കത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു പീക്കിരി സാധനം കേട്ടോ. Hi friends, welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലം വരെ യാത്രയിലാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പിന്നെയും വീഡിയോ എടുക്കുന്നത്. അന്ന് മഞ്ഞ് വീണ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ എന്നെ ഒരാൾ മുകളിൽ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ നമ്മളൊരു യാത്ര, നമ്മൾ ഡ്രോണൊക്കെ പറത്തിക്കും. അപ്പം വെള്ളച്ചാട്ടം കാണാനാണ്. ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ, അതിമനോഹരമായ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയി കാണാം. അപ്പം എല്ലാവരും മറക്കാണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പോയിട്ട് വരാം. Let's go. ഒരു ചേട്ടാ വന്നിട്ട് അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ പോകുന്നത് ഇതാണ് നമ്മുടെ അനുവേട്ടായി.
അടിപൊളി.
അപ്പോൾ നമ്മളിന്നൊരു യാത്ര കാണാം അല്ലേ?
അതെ അതെ
ചേട്ടനെ ഞങ്ങൾ ചേട്ടനെ പരിചയപ്പെട്ടതെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഇവിടെ ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ചേട്ടനെ പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ടപ്പോഴത്തേനും നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കുറേ മിണ്ടി. അന്നത്തെ ദിവസം ഞങ്ങൾ ഏതാണ്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ അടുത്ത് മിണ്ടിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ.
അതെ അതെ
അപ്പം എൻ്റെ ഒരു സെയിം വൈബാണ് പുള്ളിക്കും. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചതിൻ്റെ ഇടയ്ക്കാണ് ഞാനിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, ചെറിയ വീഡിയോസും പരിപാടിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടായിക്ക് ഒരു ഡ്രോൺ ഉണ്ടെന്ന്. ചേട്ടായി രണ്ടെണ്ണം അല്ലേ? ആ ചേട്ടാ എങ്ങനെയാണ്?
അതെ അതെ. ഡ്രോൺ ഒരെണ്ണം വാങ്ങി.
ആ
അത് കയ്യിലെത്തുന്നതിന് മുമ്പേ സംശയമായിരുന്നു. US നിന്നാണ് അത് വാങ്ങിയത്.
Continue straight to stay on Ottawa Street South,
ആ ഹാ
ബോർഡറിൽ അത് പിടിക്കുമോന്നൊരു സംശയം ഉണ്ടായിരുന്നു.
then turn left onto King Street East.
ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാമതൊരു ഡ്രോണ് ഇവിടെ ഓർഡർ ചെയ്തു. അപ്പോൾ വന്നത് രണ്ടും ഒന്നിച്ചായിപ്പോയി.
ഒന്നിച്ചു വന്നു. ആ അങ്ങനെ രണ്ട് ഡ്രോണാണ് നമ്മുടെ ആശാന്റെ ഇരിക്കുന്നത്.
രണ്ട് ഡ്രോണിന്റെ മുതലാളിയാണ്.
അങ്ങനെ രണ്ട് ഡ്രോണിന്റെ മുതലാളിയാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഇന്ന് അടിപൊളി.
Take the next left onto King Street East.
അതുകൊണ്ടോ ആകാശത്തോട്ടൊക്കെ നോക്കി എന്നെ അടിപൊളി സെറ്റപ്പ് അല്ലേ, നല്ലൊരു. അപ്പൊ ഇവിടെ ഒരു എവിടെയാണ് നമ്മൾ പോകുന്നത്? ഒരു ആ okay.
ഓട്ടവ സ്ട്രീറ്റ് ആയത്, Ottawa at King
അപ്പോൾ നമ്മൾ വാട്ടർഫോൾസ്, ഒരു waterfall ചെറിയ Albion falls ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
Albion Falls.
പിന്നെ നമ്മുടെ ഈ മറ്റേ വിലയൊക്കെ പൊഴിയുന്ന സമയത്തായിരുന്നപ്പോൾ ഇച്ചിരി കൂടെ ഒരു ഭംഗിയും കളർഫുൾ ആയിരുന്നു, അടിപൊളി.
ഓ, fall കളറിലാണെങ്കിൽ നല്ല രസമാവുമായിരുന്നു അത്.
ആ അപ്പോൾ ഈ ഒരു ടൈം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ നോക്കുവാണെങ്കിൽ കാണാം, കണ്ടോ മരങ്ങളിലെയൊക്കെ ഇലയൊക്കെ പോയി നിൽക്കുന്നു.
Continue on King Street East for 3 kilometers.
പിന്നെ ഇന്നത്തെ ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 5 മണിയായി.
ഇല്ല, 4:30, 4 മണി.
5 ആ 4:30, ആ 4 മണി 4 മണി. അപ്പോൾ ആ 4 മണിയായപ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ നോക്കിയോ ലൈറ്റൊക്കെ പയ്യെ മങ്ങി വരുന്നു. പക്ഷേ ഒരു ആകാശത്തോട്ട് നോക്കുമ്പോൾ ഒരു കളർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സെറ്റപ്പാണ് അത്.
അതെ അതെ. നമ്മുടെ നാട്ടിലെ ഒരു 6 മണിയുടെ ഒരു പ്രകാശമേ ഇപ്പം എല്ലായിടത്തും ഉള്ളൂ.
അവിടെ ചെല്ലുമ്പോൾ ആ ഹാ ഹാ
ഇപ്പൊ ഇവിടെ 4, 4:15 ആയിട്ടുള്ള സമയം.
ആ
അപ്പോൾ ഇരുട്ടായി തുടങ്ങി ശരിക്കും.
ഇരുട്ടായി തുടങ്ങി. യെസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നു. അപ്പോൾ അവിടെ പോകുന്നതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ കാണിച്ചു തരാം, അതിമനോഹരമായ കാഴ്ചകളൊക്കെ വരുമ്പോൾ കാണിച്ചു തരാം. ഇത് അങ്ങോട്ട് നോക്കി, ആ മലയുടെ അങ്ങോട്ട് നോക്കി അതിൻ്റെ ആ കളറുണ്ടോ. അപ്പോൾ നമ്മളിന്ന് ഡ്രോൺ എടുത്തിട്ട് നമ്മളൊന്ന് പറത്താൻ പോവാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ കാഴ്ചകളും എല്ലാം ഞങ്ങൾ കാണിക്കാം കേട്ടോ. അനുവട്ടെ, എനിക്കൊരു കാര്യം ചോദിക്കുന്നുണ്ട്.
എന്തോ പറയും.
സാധാരണ നമ്മൾ ഈ ഡിസംബർ ഇപ്പോൾ 12 13 കാണ്ടായില്ലേ? എത്ര?
അതെ, ഇന്ന് 14.
ആ 14.
അതെ അതെ,
എന്നിട്ട് നമ്മളിവിടെ ഈ മഞ്ഞൊന്നും വീണിട്ടില്ലല്ലോ. സാധാരണ നമ്മൾ കാനഡയിൽ
ഒരു തവണ മാത്രമേ ഇതിനിടയിൽ വീണുള്ളൂ.
നമ്മളിപ്പോൾ ഉള്ളത് ഹാമിൽട്ടൺ, ഒണ്ടാരിയോ ഹാമിൽട്ടണിലാണ്. ഈ ഇപ്പം ബാട്ടൺ എന്നുള്ളൊരു സ്ട്രീറ്റിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിലെ ബാർട്ടൺ എന്ന് പറഞ്ഞ സിറ്റിയിൽ.
പിന്നെ നമ്മൾ താമസിക്കുന്നത് ഏത് എവിടെയായിരുന്നു ചേട്ടായി?
ഞാൻ കെൻസിങ്ടൺ അവന്യൂ എന്ന് പറയും.
ഞാൻ ബാൽസം സ്ട്രീറ്റ് എന്ന് പറയും. ഇതെല്ലാം നമ്മുടെ ഹാമിൽട്ടണിലാണ്.
അതെ അതെ.
അപ്പോൾ ഒണ്ടാരിയോ പ്രൊവിൻസ് ആണ്. അപ്പോൾ ഇവിടുത്തെ സത്യം പറഞ്ഞാൽ ഡിസംബറൊക്കെ സാധാരണ നമ്മൾ കാനഡയാണ്, ഡിസംബർ എന്ന് കേൾക്കുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുവാണ്, അങ്ങനത്തെ ഒരു സെറ്റ്. അത് ചില
കഴിഞ്ഞ വർഷം നവംബർ തൊട്ടിട്ടേ മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം നവംബറിൽ ഒരു ചെറിയ മഞ്ഞുവീഴ്ചയെ കണ്ടുള്ളൂ, ചെറിയ രീതിയിൽ. പിന്നെ തണുപ്പ് ഭയങ്കരമായിട്ടുണ്ട്, പക്ഷെ മഞ്ഞുവീഴ്ച തുടങ്ങിയിട്ടില്ല.
തണുപ്പുണ്ട്. അതെ അതെ അതെ, തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് -8 ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
തണുപ്പുണ്ട്.
ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മൾ 6 ഡിഗ്രി ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ പുറത്തോട്ട് ഇറങ്ങിയാൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടല്ലോ, അയ്യോ തണുപ്പാട്ടോ. ഞാൻ ഇവിടെ നടന്നൊക്കെ പോകുന്ന സമയത്തേ, ബസ്സിലൊക്കെ കയറാൻ പോകുന്ന സമയത്തൊക്കെ കൈയൊക്കെ നല്ല മരപ്പ്.
ആ അതെ അതെ അതെ. അതായത് ഇവിടെ രണ്ട് രീതിയിലാണ് തണുപ്പ് പറയുക. ഒന്ന് യഥാർത്ഥ തണുപ്പ് എത്രയാണെന്നും രണ്ട് ഫീൽസ് ലൈക്ക് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഫീൽസ് ലൈക്ക് ഈ കാറ്റ് കാരണം ചിലപ്പോൾ നമുക്ക് കൂടുതൽ തണുപ്പ് തോന്നും.
ആ അങ്ങനെയുണ്ട്.
ഇപ്പം 5 ഡിഗ്രി ആണെങ്കിലും ചിലപ്പോൾ 4 ഡിഗ്രി ആയിട്ടോ 3 ഡിഗ്രി ആയിട്ടോ തണുപ്പ് താഴ്ന്ന ലെവലിൽ നമുക്ക് തോന്നും.
തോന്നും.
ആ,
അയ്യോ, ആ മലയിലേക്ക് അപ്പുറത്തെ സ്ഥലങ്ങളിലോട്ടൊക്കെ കാണാൻ ഇവിടുത്തെ വീടുകളിലെ ആ ഭംഗിയും എല്ലാം കൂടെ എങ്ങോട്ട് തിരിച്ചാലും സത്യം പറയുകയാണെങ്കിൽ നല്ല വ്യൂവും കാര്യങ്ങളുമാണ് അല്ലേ?
നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്.
നമ്മളിപ്പോ പോകുന്നത് ഇത് ഹൈവേയിലോട്ട് ഇറങ്ങുവാണോ?
ഹൈവേയിൽ ഇറങ്ങുന്നില്ല ഇപ്പോൾ. ആ, ഹൈവേയിൽ ഇറങ്ങുന്നുണ്ട്, ശരിയാണ്. ഹൈവേയിൽ കുറച്ച് ദൂരമുണ്ട്.
ഇവിടെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കണം.
കയറുവാണ്.
നമ്മളിപ്പം നേരെ ഹൈവേയിലോട്ടുള്ള പോക്കാ.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ അതെ.
ഈ ഹൈവേ ഏതാണ്?
ഇത് 401 ആണെന്ന് തോന്നുന്നു. നോക്കാം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടാവും.
ഇവിടുന്നുള്ള വ്യൂ കണ്ടോണം, പൊളിയായിരിക്കും അങ്ങോട്ട്. ആ സ്കൈ കളറും കാര്യങ്ങളും ഒക്കെ.
They hate when I keep dreaming I'll be famous. But I'm chasing. I got all this potential that's deep inside of me. But they hate when you're successful 'cause they try to be. They sit there being judgmental because you're trying things.
മരങ്ങളിലെ എല്ലാ ഇലയൊക്കെ പോയി നിൽക്കുന്നതിന്റെ ആ ഒരു ഭംഗിയുണ്ടോ, അത് നമുക്ക് ഭയങ്കര രസം.
അത് വേറൊരു ഭംഗിയല്ലേ?
നോക്കി, സൂര്യനൊക്കെ അസ്തമിക്കുന്നു.
സൺറൈസ് 7:43-നും പിന്നെ സൺസെറ്റ് 4:45-നും.
ആഹാ, എല്ലാരും പാറി പറന്ന് പോവാണ് കേട്ടോ.
ഓ,
Use the right lane to take the Upper Red Hill Valley Parkway exit, then keep right.
Feels like nobody's right, yeah. So I'ma figure out what else we succeed and then invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be. They tell me that I'm never gonna
അടിപൊളി. അപ്പൊ ഏകദേശം നമ്മളൊരു 3 മിനിറ്റ് കൊണ്ട് നമ്മൾ പറഞ്ഞ ലൊക്കേഷനിൽ നമ്മൾ ചെല്ലും. അങ്ങനെ നമ്മൾ എത്തിപ്പോയിരിക്കുകയാണ്. ആകാശത്ത് നോക്കി, ഒന്നും പറയണ്ട, ഇതിൽ കൂടുതലൊരു കാഴ്ച എനിക്കൊന്നും അല്ലേ. ആകാശത്തോട്ട് നോക്കി ചേട്ടാ, ബായും കൂടെ നിർത്തേക്ക്.
ഭയങ്കര തന്നെ പാടും, ഒന്നും പറയണ്ടോ. എന്തായാലും ഈ ഒരു വ്യൂ നമ്മൾ ഒപ്പിയെടുക്കണം. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ് ഓടുവാണ്. കാരണം വെച്ചാൽ അവിടെ പോയി ഈ ടൈമിംഗ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്റെ സെറ്റപ്പ് കിട്ടത്തില്ല. അതെ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടോ അത് ഡ്രോൺ എടുത്ത് കൈ പിടിക്കുന്നത്. സത്യം കിട്ടും, സത്യം കിട്ടും പറയോ, ഞാനിങ്ങനെ കൈ പിടിച്ചിട്ട് ഇതിന് ഈ ഡ്രോൺ ഇതേതായിരുന്നു ഏട്ടായി?
അതെയോ? ഇത് DJI mini 3 pro ആണ്.
ഇത് DJI mini 3 പ്രോയുടെ ഡ്രോണാണ്. ഇത് കുഞ്ഞ് എൻ്റെ കൈ കത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു പീക്കിരി സാധനം കേട്ടോ.
പോക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ, അപ്പോൾ ഇതിൻ്റെ കൂടെ 2-3 എന്താ ബാറ്ററി പാക്കപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബാഗിൻ്റെ അകത്തെല്ലാം സെറ്റാ.
ഇത് 10 കിലോമീറ്റർ കണ്ടോ, ഇത് ട്രെയിലാണ്.
ആഹാ
ആൾക്കാർ ഇതിലേ കൂടി ഈ വിനോദസഞ്ചാരം നടക്കല്, നല്ല സൈക്ലിംഗ് ഒക്കെ ഉള്ള റൂട്ടാണ്.
ആ ആ
ഇവിടുത്തെ വരെ കാറിൽ സൈക്കിൾ കൊണ്ടുവന്ന് കാറിന്റെ ബാക്കിൽ വെക്കാൻ പറ്റും കാരിയറിൽ.
ആ ആ ആ ആ
എന്നിട്ട് ഇങ്ങനെ 10 കിലോമീറ്റർ ട്രെയിലുണ്ട് സൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്ന.
ആ സെറ്റപ്പാണ്.
ആ, അതുവഴി അങ്ങനെ പോകും ആൾക്കാർ.
അപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോകുന്നു ആ ഒരു കാഴ്ച ഉണ്ട്. ഇത് അങ്ങനെ ഒരുപാട് അയ്യോ അവിടുത്തെ സംഭവം കുറ്റിക്കാട്ടിനകത്തൂടെ ഇലയൊക്കെ പോയണ്ടോ കേട്ടോ. ഈ ഒരു സെറ്റപ്പ് ഇങ്ങനെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നേ.
ഓ, ഞാൻ ഡ്രോൺ ഇപ്പൊ തന്നെ പറത്തണമെന്ന് ആലോചിക്കുന്നേ.
എനിക്ക് പുറത്തേക്ക്. ആ അപ്പോൾ നമ്മൾ ഡ്രോൺ സെറ്റ് ചെയ്ത് പോവാണ്. 200 മീറ്റർ അല്ലേ?
അതെ അതെ, 200 മീറ്റർ ഡ്രോൺ
ഒരു 200 മീറ്ററിനുള്ളിൽ നമ്മൾ ചെല്ലും. ഇവിടെ സൂക്ഷിച്ചു പോകണം കേട്ടോ. ഇച്ചിരി വെള്ളമൊക്കെ വീണിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് വഴി കിടക്കുന്നത്. എനിക്കാണെ തണുക്കുന്നുണ്ട് കേട്ടോ.
കറങ്ങുന്നുണ്ടോ?
ആ മരങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ? ഞങ്ങൾ ഓടുവാണ്. എത്രത്തോളം വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ടെന്ന് തന്നെ എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് തണുപ്പും കൈയാണ് വിറയ്ക്കുന്നു.
പക്ഷെ നല്ല വ്യൂ ആണ്.
അപ്പൊ നമ്മുടെ സാധനം ഐറ്റം കയ്യിൽ ഡ്രോൺ പറത്താനുള്ള സാധനം ഇതെന്നാ പറയുന്നത്, ഇതിനെന്നാ പറയുന്നത് റിമോട്ട്, അതിൻ്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏത്? അത് റിമോട്ടാണ്. ആ,
ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ സംഭവം കിടുക്കാച്ചി. ബാക്കിലോട്ടൊക്കെ നോക്കി തണുപ്പുണ്ട്. ഇതേ നമ്മളെ ഇറങ്ങി ഓടിയ സമയത്ത് നേരെ ചൊവ്വ ഒന്നും ഇതൊന്നും കിട്ടാത്തോണ്ട് കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വെള്ളച്ചാട്ടം ഇവിടെ എവിടെയാണ്?
വെള്ളച്ചാട്ടം ഇതാ ഇവിടുന്ന് താഴോട്ടേ.
ഇവിടുന്ന് താഴോട്ടല്ലേ? ഇത് നമ്മൾ കറങ്ങി തിരിഞ്ഞ് മറ്റേ ഇവിടെ വന്നല്ലോ.
നമ്മൾ ഇവിടുന്നാ വന്നത്.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോയതെന്നാ?
അത് വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെയാ സൗകര്യമുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ താഴെ വെള്ളം കാണാം.
ഇത് മൊത്തം വാലിയാണ് താഴെ.
ആ താഴോട്ട് നോക്കി ആ കാഴ്ചകൾ കണ്ടോ? ഓ ഓ
ബ്രോ, ഇവിടെ
ഇവിടെ വന്നില്ലായിരുന്നല്ലേ ഉണ്ടല്ലോ, ഭയങ്കര മിസ്സായി പോകുന്ന ഒരു സമയങ്ങളൊക്കെ കേട്ടോ.
പിന്നെ
സത്യം പറഞ്ഞാൽ ഈ ഒരു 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 2-3 ആഴ്ച കഴിയുമ്പോഴത്തേനും ചിലപ്പോ ഈ സൂര്യപ്രകാശം ഒന്നും കാണാൻ പറ്റുമോ അറിയത്തില്ല അല്ലേ?
ആ ഇത്രയും കിട്ടണമെന്നില്ല. അതെ അതെ,
ഇത്രയ്ക്ക് ആ സെറ്റപ്പ് കിട്ടത്തില്ല എന്നാണേലും.
ഒരു കാര്യം ചെയ്തോളാം.
അയ്യോ അടിപൊളി വ്യൂ കേട്ടോ. എന്നാലും എനിക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലത്തൊന്ന് പോണം.
അത് ഇവിടെ തന്നെയാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
പാടം വരെ പോയി നാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഡ്രോൺ വീഡിയോക്കകത്ത് പോയി വെള്ളച്ചാട്ടം കാണും അല്ലേ?
അതെ അതെ,
ഡ്രോണിൽ പോയി നമ്മൾ കാണും. അതാണ്.
മുമ്പിൽ നടന്നോ സ്പീഡില്ല, കാരണം വ്യൂ നല്ലതാണ്.
ചേട്ടാ ഈ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോ
അവിടുന്ന് താഴോട്ടേക്കാണേ.
ഇവിടുന്നല്ലേ
അതെ അതെ,
മൈനസ് മറ്റേ ഡിഗ്രി ടെമ്പറേച്ചറൊക്കെ എനിക്ക് തോന്നുന്നു 6 കാണിക്കുന്നെങ്കിലും അതിലും കൂടുതലുണ്ട്.
6 ഡിഗ്രി ആണ്, പക്ഷെ ഫീൽസ് ലൈക്ക് 3 ആണ്. അതെ
എന്നാണേലും നമുക്ക് ഈ ഇതൊന്നും നേരെ ഇടാനുള്ള സമയമില്ല അല്ലേ?
അതെ അതെ,
ഞങ്ങൾക്ക് ഈ കാഴ്ചകൾ ഒപ്പിയെടുക്കണം. അതുകൊണ്ട് ഇച്ചിരി തണുപ്പ് സഹിച്ചാണേലും അങ്ങ് പോവാ.
തീർച്ചയായും. അവിടുന്ന് താഴോട്ടേക്കാണേ, ആ ബോർഡിൻ്റെ അടുന്ന്.
എടാ എന്റെ ദൈവമേ, ഇത്രയ്ക്കും ചുമന്ന് കിടക്കും, ചുമന്ന് തൊടുത്ത് കിടക്കും. അപ്പൊ നമ്മുടെ
ഡ്രോൺ ഇതാക്കാനുള്ള പറ്റില്ല,
ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഈ വഴി കൂടെ ആണ് വെള്ളച്ചാട്ടത്തിൽ പോകുന്നത്. ദേണ്ടേ ആശാന് നമ്മുടെ ഡ്രോൺ എടുത്ത് തകർക്കാൻ പോവാ.
കുറച്ച് മാറിയെന്നോ.
കുറേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറുക്കാപ്പിയൊക്കെ പോയി. അതെല്ലാം ഇങ്ങനെ കാണാം നമുക്ക് ആ ഒരു കാഴ്ച. കണ്ടാ ആഹാ, വെള്ളച്ചാട്ടം അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടം ഉണ്ടല്ലേ?
ഓ ഉണ്ട് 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 ഉണ്ട്.
അല്ലേ?
ആ സെൻസർ കാരണമല്ല അതിങ്ങനെ പയ്യെ പൊങ്ങുന്നത്.
അതെ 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 അതെ, സെൻസർ ചെരിച്ചപ്പം നിൽക്കും.
അതിങ്ങനെ ചെരിച്ചപ്പോൾ അത് നിൽക്കുവോ? ആ, അപ്പോൾ നമ്മൾ താഴോട്ട് പോവാണ്, ഇനി വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് പോവാണ്.
ആ.
നമ്മളൊരൊറ്റ ഷോർട്ട് വീഡിയോ എടുത്തു, പക്ഷെ ആ സംഭവം നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മുടെ ഭയങ്കര വിൻഡിന്റെ കാണിച്ചല്ലേ.
അതെ അതെ, സ്ട്രോങ് വിൻഡ് വാർണിംഗ് വന്നു കഴിഞ്ഞാൽ
ആ, താഴോട്ട് നമ്മൾ ഇറങ്ങി പോവാണ്. അടിപൊളി. ഇവിടെ എന്നാ വ്യൂ കാണാൻ പറ്റുള്ളൂ അല്ലേ
നല്ലൊരു കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടച്ചത് അടിപൊളി തുറന്നതാ ഇവിടെ ഇറങ്ങി.
താഴെ ഫ്രണ്ട്സ്? അപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ വെള്ളച്ചാട്ടം എന്നായിരുന്നു,
Albion
ആൽവിപ്പ. അപ്പൊ നമ്മൾ അവിടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുണ്ടോ, കാഴ്ച ഉണ്ടോ? അടിപൊളിയല്ലേ? നോക്കിക്കേ. ഇപ്പൊ കുറച്ച് ഇരുട്ടി പോട്ടോ, അതിന്റെ ലൈറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സംഭവം അടിപൊളി.
കാരണം സ്ട്രോങ് വിൻഡ് വാർണിംഗ് ആയിരുന്നു.
സ്ട്രോങ് വിൻഡിയുടെ ഇത് കാണിക്കുന്നുണ്ട്. ഡ്രോൺ നമുക്ക് കറക്റ്റ് ആയിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ ആ ഒരു കാഴ്ച കണ്ടോ? മോനെ, നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഓടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, സാരമില്ല. എന്നാലും നമുക്ക് ചെറിയൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. പക്ഷെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല വീട്ടും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
പക്ഷെ ഈ ഒരു കാഴ്ച എന്ന് വെച്ചാൽ അടിപൊളി, അതിമനോഹരമായിരുന്നു. എന്നാലും ഇതുപോലെ ഒരു സെറ്റപ്പ് ഇനി ഒരു അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവുമോ നമുക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഈ കാലാവസ്ഥയൊക്കെ മാറി മറിഞ്ഞിരിക്കുന്ന സമയം കണ്ടോ. ഇപ്പൊ തന്നെ കണ്ടോ നിങ്ങൾക്ക് നമ്മൾ ഇരുട്ടി തുടങ്ങി.
5 മണിയായപ്പോ തന്നെ ഇരുട്ടി തുടങ്ങി.
അപ്പൊ നമ്മുടെ കുട്ടപ്പനെ എല്ലാം കൂടെ എടുത്ത് സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് നടന്നു പോയിട്ട് വരാല്ലേ.
അതെ അതെ, തീർച്ചയായും.
അയ്യോ, അപ്പോ നമ്മളെ ഈ വാട്ടർ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വന്നു. ഇരുട്ടി തുടങ്ങി. സമയം വെറും 5 മണി, 5 മണി ആവുന്നുള്ളൂ. അപ്പൊ തന്നെ ഇരുട്ടി തുടങ്ങി. അപ്പോ നമ്മള് ഡ്രോൺ പറത്താൻ നോക്കി, പക്ഷെ സംഭവം ഭയങ്കര വിൻഡാണ്. അപ്പൊ അത് നമുക്ക് ഭയങ്കര അപകടത്തിലേക്ക് ഇടും. നമ്മള് പൈസ മുടക്കി മേടിച്ച സാധനമൊക്കെ കാറ്റി പറത്തി പോയെന്ന് പറയത്തില്ല, അത് അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ച് വിളിക്കുക, അതെടുത്ത് പാക്കിൻ്റെ അകത്താക്കി വെച്ചു. പക്ഷേ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴേലും വരും, വന്നിട്ട് അടിപൊളി നല്ല വീഡിയോ എടുക്കുന്നതായിരിക്കും ഡ്രോണുമായിട്ടുള്ള. കണ്ടോ, അതിലെ ബസ്സൊക്കെ പോകുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
യെസ്, അപ്പോ ഇതാണ് ആകാശ കാഴ്ച.
ആൽബിയൻ ഫാളിന്റെ ആകാശ കാഴ്ച, ആൽബിയൻ ഫാളിന്റെ ആകാശ കാഴ്ച.
അപ്പൊ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആൽബി ഫോളിന്റെ ആകാശ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമാണ്, നോക്കൂ. ആശാനോട് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല പോലെ കൈയൊക്കെ മരച്ചിരിക്കുക. ഞാനെടുത്ത മറ്റേ ഗ്ലൗസ് ഒക്കെ ഇട്ടു. ഗായ്സ്, അപ്പൊ നിങ്ങളെ അതിമനോഹരമായ ഒരു ആകാശ കാഴ്ചയിലേക്കാണ് കൊണ്ടുവന്നത്. ഇപ്പൊ കണ്ടോളൂ, ഇനി കണ്ടില്ലെന്ന് പറയണ്ട. എന്റെ ഐഫോണിൽ എടുത്ത ആകാശ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങളിപ്പോ കാണുന്നത്. യെസ്, അപ്പൊ കണ്ടോ, താഴേക്ക് നോക്കുക. ചേട്ടായി വന്നിട്ട് എങ്ങനെ ഇന്നത്തെ പരിപാടി?
ഇന്നത്തേത് അടിപൊളിന്ന് പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം വിൻഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഡ്രോണിലധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ അതാണ്,
ഒരു ഷൂട്ട് മാത്രമേ പറ്റിയുള്ളൂ.
അതെ.
സ്ട്രോങ് വിൻഡ് വാണിംഗ് വന്നു കഴിഞ്ഞാൽ ഡ്രോണ് നമുക്ക് താഴെ ഇറക്കാൻ ബുദ്ധിമുട്ടാകും. ഇതുവഴി നമുക്ക് പോകാം.
മറ്റേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പൊ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഭയങ്കര ഇരുട്ടാട്ടോ. ഇതെല്ലാം ഫോണിന്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു ഇത്രയ്ക്കും കാണുന്നത്. അല്ലാണ്ടെങ്കിലും നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഇരുട്ടൊക്കെ ആയി. അപ്പം അവിടെ ഒരു പാലുണ്ട്. ആ പാലത്തിന് ജസ്റ്റ് മുകളിൽ പോയൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. അപ്പോൾ എന്തായാലും ആ പാലത്തിന്റെ മുകളിൽ നിൽക്കാം. അപ്പത്തേനും ചേട്ടായി വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വരും. വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് ബാക്കി തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയൊക്കെയാണ്. നമ്മൾ മുമ്പ് കണ്ടില്ലേ ആ ഒരു വാട്ടർഫോള്? അത് ഇതിലെ ഈ ഒരു ഇതിന്റെ അടിയിൽ കൂടെ പോയിട്ടാണ് നേരെ അങ്ങ് അതിലേ പോയി നേരെ അവിടെ പോയി ആ താഴോട്ട് ചാടുന്ന കാഴ്ചയാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് അവിടെയായിട്ടാണ് നിന്ന് നമ്മൾ മുമ്പ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങുന്ന ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞേ, നമ്മുടെ വലിയൊരു വെള്ളച്ചാട്ടം പ്രതീക്ഷിക്കില്ലേ, ഇതൊരു കുഞ്ഞു വെള്ളച്ചാട്ടം. നമ്മുടെ നാട്ടിലെ പോലെ ആ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ആ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണേലും അതിന് കാണാൻ അതിമനോഹരമാണ്. ഈ ഒരു മരങ്ങൾക്കിടയിലും ആ നിൽക്കുന്ന ആ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടോ, അത് രസമാണ് എന്താണേലും. അപ്പോൾ നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്താണ് ആ വെള്ളച്ചാട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടോ, ഈ ഒരു ചെറിയൊരു തടാകം പോലെ സംഭവം കണ്ടോ, അവിടുന്നുള്ള ഒരു വെള്ളം കേട്ടോ സത്യം പറഞ്ഞാൽ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാത്രി കേട്ടോ, അതുകൊണ്ടാണ്. കണ്ടോ ഹൈക്കിംഗ് ഉണ്ട്, നല്ല സേഫ്റ്റി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. 19 മീറ്റർ ഹൈറ്റ് ആണല്ലോ ഇത് കാണിക്കുന്നത്.
അവിടെ ചെറിയ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ ഇതന്നെയാണ് ആ ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഫോളായിട്ട് വരുന്നത്.
നമ്മള് ഇരുട്ടായി പോയി കേട്ടോ, ഒന്നും പറയണ്ട. പക്ഷെ ഇരുട്ട് നമ്മുടെ ഈ സമയമൊന്നും ആയില്ല. പക്ഷെ വൈകുന്നേരമില്ല, പാതിരാത്രി.
ഇവിടെ വൈകുന്നേരം ആയില്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷെ ഇരുട്ടായി.
പക്ഷെ നല്ല കാറ്റൊക്കെ. ഞാൻ പോയി ഇതൊക്കെ ചെയ്തു. ചേട്ടാ ഇല്ല, ചേട്ടാ തൊപ്പിയൊന്നുമില്ലേ എൻ്റെ ബാങ്കിൻ്റെ അതുകൊണ്ട് എടുത്തു.
ഏത്? ഇല്ല, ഞാൻ അതൊന്നും എടുത്തില്ല.
അപ്പോൾ ഈ ഞാനിവിടെ വന്നപ്പോഴേ ചേട്ടായി പറഞ്ഞു ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോയാൽ നമ്മൾ വേറൊരു സ്ഥലമുണ്ട് കാണിക്കാം എന്ന് പറഞ്ഞ്. ചേട്ടായിമാരൊക്കെ സൈക്ലിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ കല്ലൊക്കെ ഉണ്ട്. ഇവിടെ സൂക്ഷിച്ചു പോയില്ലേ നമ്മൾ ഇടിച്ച് കൊത്തി.
അത് വണ്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ
സൈക്കിളിന് പോകാം, വണ്ടിക്ക് പ്രവേശനമില്ല.
വണ്ടികളൊക്കെ പോകണ്ടിരിക്കുക അല്ലേ?
അതെ.
ആ സംഭവം എന്നാണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. ഇവിടെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ചെറിയ കനാല് പോലെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. ചെറിയ പുഴ, നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ തോട്, ഒരു ചെറിയ തോട്.
ആ തോട്. ആ അതെ.
ആ തോട് ചെന്നു എന്നിട്ട് അവിടെ ഒരു പാലം കണ്ടില്ല, ആ പാലത്തിൻ്റെ അവിടുന്ന് ഒരു ചെറിയൊരു കുഞ്ഞരുവി പോലെ പോയിട്ടാണ് താഴോട്ടൊരു വെള്ളച്ചാട്ടം പോലെ ചാടുന്നത്. ഇങ്ങനെ പോയാൽ ഉണ്ട് ഇവിടെ ചെറിയ പാലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് അന്ന് ഞാൻ വന്നപ്പോ
ആ ഇരുട്ടായി പോയി, അല്ലായിരുന്നു നിങ്ങളെ പൊളിയായിട്ട് കാണിക്കായിരുന്നു.
ടൈമാണ്.
ചേട്ടാ അപ്പോൾ നമ്മൾ തിരിച്ച് പോവാം അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ പയ്യെ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വണ്ടിയെ കയറി കുറച്ച് ഇരുട്ടൊക്കെ ആയി പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ അടിപൊളി നല്ല കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മൾ വരും. ബൈക്കൊക്കെ എടുത്ത് വെച്ച് പയ്യെ സ്ഥലം വിടാൻ പോവാം. കാറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒന്നൊന്നര കാറ്റ്. അയ്യോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു, നല്ല കാറ്റ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ചേട്ടായി നമ്മളപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ അനുവേട്ടൻ്റെ കൂടെയുള്ള അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു ഇന്ന്. അപ്പോൾ കുറച്ച് സമയം ഒരു നിമിഷ നേരം എന്ന് വെച്ചാൽ ഉണ്ടോ, ഞാനൊരു 5 മിനിറ്റിനുള്ളിൽ നീ റെഡിയാടാ, നമ്മളൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. എങ്ങോട്ടാണെന്ന് നമുക്കും അറിയത്തില്ല. ഞാനപ്പോഴത്തേനും വാവയോട് ചോദിച്ചു, വാവേ ഞാൻ പോയിക്കോട്ടെ എടി, അവൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടൊന്ന് ഉറക്കമായിരുന്നു, കുത്തി എണീപ്പിച്ചിട്ട് ചോദിച്ചു, എടി ഞാനേ ജസ്റ്റ് ഒരു പുറത്ത് വരെ ഒന്ന് പോവാ, അനുവേട്ടെ വിളിച്ചു പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയി സംസാരിച്ച സമയത്ത്, ഞങ്ങൾ കണ്ട സമയത്ത് മിണ്ടിയ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു ഇടയ്ക്കിടെ ഡ്രോണൊക്കെ ഉണ്ട് പോകാമെന്നൊക്കെ. അപ്പോൾ അവൾ അതൊക്കെ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അങ്ങനെ ആയിരുന്നപ്പോഴത്തേനും ചേട്ടായുടെ സന്തോഷം, എനിക്കും ഒരു സന്തോഷം, ഇങ്ങനെ പോവാം.
പക്ഷെ നമ്മൾ ഇന്ന് വിചാരിച്ച പോലെ ഡ്രോണിലൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം കാറ്റ്.
കാറ്റ് കാരണം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നീർപ്പിക്കുന്നില്ല. ഞങ്ങൾ പോയി ഇനി ഒരു ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടോന്നൊക്കെ നോക്കണം, അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ അനൂപേട്ടൻ്റെ കൂടെയുള്ള ഈ യാത്രകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ചേട്ടായി നമ്മളോടൊക്കെ കാണും. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അടുത്ത വീഡിയോ bye bye, take care, is me Ditto and അനുപേട്ടൻ.